നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ധനുക്കൂറുകാരുടെ 2025 March മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം കൂടാതെ ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലത്തിൽ സർക്കാർ, അർദ്ധ സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗങ്ങൾ നിരവധിയായി അലട്ടിയിരിക്കുന്നവർക്ക് അത് മാറി ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. പല സന്ദർഭങ്ങളിലും ഈശ്വരാധീനം അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. ശത്രുക്കളുടെ മേൽ അപ്രതീക്ഷിത വിജയം കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. സൽ ഭാര്യ ഭർത്തൃലബ്ധി, സന്താന ഭാഗ്യം എന്നിവയ്ക്കുള്ള യോഗമുണ്ട്. കോടതിയിൽ വ്യവഹാരത്തിലുണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. ആടയാഭരണങ്ങൾ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ സുഖസൗകര്യത്തിന് വർധനവുണ്ടാവുന്നതാണ്. നവീന ഗ്രഹോപകരണങ്ങൾ വാങ്ങുവാൻ തീരുമാനിക്കും. പരോപകാര താൽപ്പര്യം വർദ്ധിക്കും. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുവഴി സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും മഹാവിഷ്ണു ഭജനവുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.